യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്താൽ യു ഡി എഫ് ഒന്നടങ്കം തെരുവിലിറങ്ങും. അതൊരു സ്വർണക്കൊള്ളക്കേസിലെ ചോദ്യം ചെയ്യലിന് എതിരെയുള്ള പ്രതിഷേധമല്ല, മറിച്ച് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നു എന്ന് വാർത്തകളുണ്ടാക്കി പ്രചരിപ്പിച്ച് നടക്കുന്നതല്ലാതെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ളൊരു ആംബിയർ ഇവിടുത്തെ മുഖ്യമന്ത്രിക്കോ സി പി എമ്മിനോ അവർ പറഞ്ഞാൽ കേൾക്കുന്ന എസ് ഐ ടിക്കോ ഇല്ല. കാരണം ഒരു ഫോട്ടോയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം കണ്ടു എന്നുള്ളത് മാത്രമാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി പഠിച്ച പണി പതിനെട്ടും നോക്കുന്നത്. പക്ഷേ അടൂർ പ്രകാശിനോട് ഉരിയാടാൻ ധൈര്യമില്ല ഇതുവരെ ഒരാൾക്കും. കാരണം ശബരിമല ഉൾപ്പെടുന്ന കോന്നി നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന അടൂർ പ്രകാശ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു ഫോട്ടോ എടുത്തത്. അന്ന് ഈ പോറ്റി ശബരിമലയിൽ കക്കാൻ തുടങ്ങിയിട്ടില്ല എന്നാണ് അറിയുന്നത്. കീഴ്ശാന്തിയായിട്ടാണ് പോറ്റി ശബരിമലയിൽ അന്ന് എത്തുന്നത് തന്നെ. അപ്പോൾ ശബരിമല കീഴ്ശാന്തിയുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തു, അതിൽ സോണിയാഗാന്ധിയും ഉണ്ട് എന്നുള്ളതാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പി ശശിയുടെ ശ്രമം നടക്കുന്നത്. എന്നാൽ വലിയ സംഭവം അതല്ല. പോറ്റിയെ ഉപയോഗിച്ച് ശബരിമലയിലെ സ്വർണവും സ്വർണപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും അടക്കം എല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകാൻ തുടങ്ങിയതിന് ശേഷം ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ പല സന്ദർഭങ്ങളിലും പല പരിപാടികളിലും പല സ്വകാര്യ ചടങ്ങുകളിലുമുള്ളത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതിൻ്റെ ഫോട്ടോ മാത്രമല്ല, ദൃശ്യങ്ങളും ഇഷ്ടം പോലെ പ്രചരിക്കുകയാണ്. അങ്ങനെയുള്ള ഫോട്ടോ ഇട്ടവരെ മുഴുവൻ അറസ്റ്റ് ചെയ്യാമെന്നുള്ള പിണറായി വിജയന്റെയും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെയും അതിബുദ്ധിയുണ്ടല്ലോ, അതിപ്പോൾ ബൂമറാങ് പോലെ തിരിച്ചടിക്കുകയാണ്. ഒരു ഫോട്ടോ വെച്ചാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നതെങ്കിൽ നൂറ് ഫോട്ടോകൾ ഇറക്കാനാണ് യു ഡി എഫിൻ്റെ തീരുമാനം. അങ്ങനെ വരുമ്പോൾ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ചോദ്യം ചെയ്യേണ്ടി വരും എന്നുറപ്പായി കഴിഞ്ഞു. നട്ടെല്ലുണ്ടെങ്കിൽ അടൂർ പ്രകാശിനെ ആ ഫോട്ടോയുടെ പേരിൽ ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ വെല്ലുവിളി. ശശിയുടെ നീക്കം മുഖ്യമന്ത്രി തന്നെ പൊളിക്കാനാണ് സാധ്യത. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ പല ദുരൂഹ സാഹചര്യത്തിലും കണ്ട മന്ത്രിയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. അതുപോലെ പിണറായി വിജയനൊപ്പം കുടുംബസമേതം സംസാരിക്കാനും തമാശകൾ പങ്കുവെക്കാനും അധികാരമുള്ള ചുരുക്കം ചില ആളുകളിൽ ഒരാളായി ഉണ്ണികൃഷ്ണൻ പോറ്റി മാറുമ്പോൾ ആ പോറ്റിയുമായുള്ള ബന്ധം വെച്ച് പിണറായി വിജയനെ ചോദ്യം ചെയ്തതിന് ശേഷം മതി അടൂർ പ്രകാശിന് നേരെ വരുന്നത് എന്ന ഏറ്റവും ന്യായമായ ആവശ്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിന് വിപരീതമായി അടൂർ പ്രകാശിനെ തൊടാൻ മുഖ്യമന്ത്രി ഭയക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ചോദ്യം ചെയ്യുന്നതും മൊഴിയെടുക്കുന്നതും എസ് ഐ ടി ആണ്. എസ് ഐ ടി എന്നാൽ പൂർണ്ണമായും കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്.
അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്താൽ അതെന്തിനെന്ന് കോടതി ചോദിക്കും. ഫോട്ടോ കണ്ടിട്ടാണെന്ന് എസ് ഐ ടിക്ക് പറയേണ്ടി വരും കോടതിക്ക് മുന്നിൽ. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് എന്ത് പ്രിവിലേജാണ് നൽകിയത് എന്നും അദ്ദേഹത്തെയും ചോദ്യം ചെയ്യണമെന്ന ആവശ്യം കോടതി പറഞ്ഞാൽ എസ് ഐ ടിക്ക് ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയില്ല മുഖ്യമന്ത്രിയെ. അതുകൊണ്ട് ആവശ്യം കോടതി പറഞ്ഞാൽ ഉണ്ടാകുന്ന പൊല്ലാപ്പ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തൻ്റെ ഭരണകാലത്തെ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ കൂട്ടിൽ കയറ്റി നിർത്തും എന്നുള്ളതാണ്. സംശയം തോന്നുന്ന സാഹചര്യത്തിൽ ചില സത്യങ്ങളും അന്വേഷണ സംഘം കണ്ടെത്തിയാൽ അറസ്റ്റിനു വേണ്ടി കേരളത്തിൽ മുറവിളി ഉയരും, അതും മുഖ്യമന്ത്രിയുടെ അറസ്റ്റിന് വേണ്ടി. അതുകൊണ്ട് അടൂർ പ്രകാശ് എം പിയെ തൽക്കാലം തൊടാൻ ആംബിയറുള്ള ഒരുത്തനും സി പി എമ്മിലില്ല. ഇനി മുഖ്യമന്ത്രിയെ തന്നെ കൊടുക്കാനാണ് പി ശശിയുടെ പദ്ധതിയെങ്കിൽ അത് മുഖ്യമന്ത്രിക്ക് തന്നെ പിടികിട്ടിയിട്ടുണ്ട്. ഏതായാലും മാധ്യമങ്ങളും മുഖ്യമന്ത്രിയുടെ ശശിയും ചേർന്നൊരുക്കിയ അടൂർ പ്രകാശിന്റെ ചോദ്യം ചെയ്യലിന് ഇതുവരെ ഒരു നോട്ടീസും അടൂർ പ്രകാശിന് ലഭിച്ചിട്ടില്ല. അത് ലഭിക്കാൻ കാത്തിരിക്കുകയാണ് ഒന്നടങ്കം കേരളത്തിലെ യു ഡി എഫുകാർ.